എൻ്റെ പേര് ഷിഫ ഷാൻ എന്നാണ്. ഈ കഴിഞ്ഞ കൊല്ലം IMS pharmacist grade 2-ൽ എനിക്ക് സെക്കൻഡ് റാങ്ക് ഉണ്ടായിരുന്നു.
ഡോക്ടർ ഒരു മാസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. വീട്ടിൽ വന്ന് ജോലിക്ക് പോകണ്ട, വീട്ടിൽ വന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഷിഫ നന്നായിട്ട് റെസ്റ്റ് എടുത്തു, രണ്ടാം റാങ്ക് നേടി. എങ്ങനെ? മാസ്റ്റർ കീ അക്കാഡമിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തു, നമ്മുടെ കോഴ്സ് ജോയിൻ ചെയ്തു, പഠിച്ചു, നന്നായി പഠിച്ചു. ഒരുപാട് സന്തോഷം ഞങ്ങൾക്കുണ്ട് ഈ വീട്ടിൽ വന്നപ്പോൾ.
എൻ്റെ പേര് ഷിഫ ഷാൻ എന്നാണ്. പ്ലേസ് പത്തനംതിട്ടയാണ്. ഈ കഴിഞ്ഞ കൊല്ലം IMS pharmacist grade 2-ൽ എനിക്ക് സെക്കൻഡ് റാങ്ക് ഉണ്ടായിരുന്നു. ഞാൻ ഫാംഡിക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് എബ്രോഡ് പോകണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ എൻ്റെ മാരേജ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇതുപോലെ ഗവൺമെൻറ് സർവീസ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അന്ന് മുതൽ നാട്ടിൽ നല്ലൊരു ജോബ് കിട്ടണം, സെറ്റിൽ ആവണമെന്നുള്ളൊരു ഇൻട്രസ്റ്റ് വന്നു തുടങ്ങി. പിന്നീട് ഞാനൊരു പ്രൈവറ്റ് ജോബിന് ജോയിൻ ചെയ്തു. പക്ഷേ ഒരു വർക്കും ഫാമിലിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു പോയിന്റ് വന്നപ്പോൾ ഞാനത് റിസൈൻ ചെയ്തു. എന്നിട്ട് വേറെ ജോബ്സ് ഞാനിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇതുപോലെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളല്ലേ, നിനക്ക് PSC try ചെയ്തൂടെ, നിനക്ക് എന്തായാലും കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, നീ അത് ട്രൈ ചെയ്യ്, നീ ഇപ്പം ജോബ് ഒന്നും സെർച്ച് ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അതുപോലെ എൻ്റെ അമ്മയും അത് തന്നെ പറഞ്ഞു. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ വാക്കുകൾ കേട്ട് ഇൻസ്പയർ ആയിട്ട് ഞാൻ പിന്നെ നോട്ടിഫിക്കേഷൻസൊക്കെ ഇങ്ങനെ PSC നോട്ടിഫിക്കേഷൻസൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കറക്റ്റ് ടൈമിൽ ദൈവാനുഗ്രഹം പോലെ ഈ ഒരു ഫാർമസിസ്റ്റ് ഗ്രേഡ് 2-ൻ്റെ നോട്ടിഫിക്കേഷൻ വരികയും അപ്ലൈ ചെയ്യുകയും ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ സിലബസ് നോക്കിയപ്പോൾ നല്ല വാസ്റ്റായിട്ടുള്ള സിലബസാണ്. ആദ്യമായിട്ട് PSC എഴുതുന്ന ഒരാളെന്നുള്ള നിലയിൽ തന്നെ ഒരു ഗൈഡൻസ് വേണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ യൂട്യൂബിൽ ഇതുപോലെ ഫാർമസി റിലേറ്റഡ് കോച്ചിങ് സെൻറ്റേഴ്സൊക്കെ ഞാൻ കുറേ സെർച്ച് ചെയ്തു. അപ്പോഴാണ് ഈ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഈ ലൈവ് ക്ലാസ്സസും പിന്നെ MCQ ഡിസ്കഷൻസും പിന്നെ ചാപ്റ്റർ വൈസ്ഡ് മൊഡ്യൂൾസും എല്ലാം കണ്ട് എനിക്കത് ഇഷ്ടപ്പെട്ടു. ഞാൻ അപ്പം തന്നെ അവരെ കോണ്ടാക്ട് ചെയ്യുകയും പിന്നീട് അവരുടെ ക്ലാസ്സിന് ജോയിൻ ചെയ്യുകയും ചെയ്തു. അവരുടെ ക്ലാസ്സിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുവാണെങ്കിൽ ഇതുപോലെ നമുക്ക് 10 സബ്ജക്ട്സ് ആണ് ഈ ഒരു സിലബസിലുള്ളത്. അപ്പം ഓരോ സബ്ജക്ട്സിനും അവരിത്ര ടൈം പീരീഡ് പറയും. അത്ര ടൈം പീരീഡിനുള്ളിൽ നമ്മളൊരു സബ്ജക്റ്റ് പഠിക്കണം. അത് കഴിയുമ്പോൾ നമുക്ക് അവർ എക്സാംസ് കണ്ടക്ട് ചെയ്യും. അങ്ങനായിരുന്നു. അപ്പം ഞാൻ അതുപോലെ തന്നെ 2 months കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വീഡിയോസ് എല്ലാം കണ്ടു, പിന്നെ ചാപ്റ്റേഴ്സ് എല്ലാം പഠിച്ചിട്ട് എക്സാംസ് ഞാൻ അറ്റൻഡ് ചെയ്തു. അങ്ങനെ 2 months ഞാൻ കറക്റ്റ് ഇവരുടെ അതുപോലെ തന്നെ ഫോളോ ചെയ്തു. അങ്ങനെ ഒരു 3 സബ്ജക്ട്സ് ഞാൻ ഓൾമോസ്റ്റ് കവർ ചെയ്തു. അത്യാവശ്യം നന്നായിട്ട് തന്നെ പഠിക്കാൻ പറ്റി. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവർ നോട്ട്സ് എല്ലാം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അത് കഴിയുമ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലിരിക്കുമ്പം ജോലിക്ക് പോകാതെ വീട്ടിലിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും ക്വസ്റ്റ്യൻസ് കാരണം ജോലിക്ക് പോകുന്നില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻസ് കാരണം വീണ്ടും ഞാൻ ഒരു പ്രൈവറ്റ് ജോബിന് ജോയിൻ ചെയ്തു. പിന്നെ ഞാൻ പ്രഗ്നൻറ്റുമായി. പിന്നെ എനിക്ക് ഇതേപോലെ ഈ ഷെഡ്യൂൾ പോലെ പഠിച്ചു പോകാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം എന്തായാലും പ്രഗ്നൻസി പീരീഡ് നമ്മൾ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ടയേർഡാവും. പിന്നെ കുറച്ച് സമയമൊക്കെ എനിക്കിങ്ങനെ എല്ലാം നോക്കാനും ചാപ്റ്റേഴ്സൊക്കെ റിവൈസ് ചെയ്യാനൊക്കെ പറ്റുന്നുള്ളായിരുന്നു. എന്നാലും മാക്സിമം എന്നെയും കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇതുപോലൊരു സെക്കൻഡ് മന്ത് ഓഫ് പ്രഗ്നൻസി ആയപ്പം സിവിയർ ബാക്ക് പെയിൻ ഒക്കെ വന്നപ്പം ഡോക്ടർ പറഞ്ഞു 1 മന്ത് റെസ്റ്റ് എടുക്കണം, ജോലിക്ക് പോകല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 1 മന്ത് ലീവ് ആയി. അപ്പം ഞാൻ കറക്റ്റ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാൻ നോക്കിയപ്പോൾ ഈ എക്സാം ഈ കറക്റ്റ് 1 മന്ത് കഴിഞ്ഞാണ് വരുന്നത്. അപ്പം ഞാൻ നോക്കി എന്തായാലും ഈ ഒരു 1 മന്ത് നമ്മൾ റെസ്റ്റ് എടുത്ത് കളയണ്ടല്ലോ, പഠിക്കാമല്ലോ, വെറുതെ ഈ സമയം കളയണ്ടെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ഇത് പഠിക്കാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ബാക്ക് പെയിൻ പോലും മറന്നുപോയി. രാവിലെയും എല്ലാം രാവും പകലും ഇല്ലാതെ പഠിക്കാൻ തുടങ്ങി. മാക്സിമം പോർഷൻസ് എല്ലാം കവർ ചെയ്യാൻ തുടങ്ങി. അപ്പം മാസ്റ്റർ കീ അക്കാഡമിയുടെ വീഡിയോസും പിന്നെ ലൈവ് ക്ലാസ്സസ് നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം ലൈവ് ക്ലാസ്സസിൽ ഒരു 100 ക്വസ്റ്റ്യൻസ് അവർ ഡിസ്കസ് ചെയ്യും. ഈ 100 ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ഫുൾ സബ്ജക്റ്റ് ഫുൾ സിലബസ് cover ചെയ്യുന്ന പോലായിരുന്നു. അപ്പോൾ അത് നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമായിരുന്നു. അങ്ങനെ അതെല്ലാം ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ ഞാൻ ടെക്സ്റ്റും എൻ്റെ കയ്യിലുള്ള ടെക്സ്റ്റും ഞാൻ റെഫർ ചെയ്യുന്നുണ്ടായിരുന്നു. എക്സ്ട്രാ പോയിൻറ്റ്സൊക്കെ ഞാൻ അങ്ങനെ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ ക്വസ്റ്റ്യൻ ബാങ്ക്സും ഉണ്ടായിരുന്നു. ക്വസ്റ്റ്യൻ ബാങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൂടെ ഞാൻ നോക്കിയിട്ട് അങ്ങനെ ഇതിൻ്റെ ഒരു പാറ്റേൺ എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ആ എക്സാം അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. ആദ്യമായിട്ട് എഴുതി എന്നുള്ള നിലയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ ആദ്യമായിട്ട് എഴുതിയത് കൊണ്ട് എനിക്ക് കുറച്ച് നെഗറ്റീവ്സ് ഒക്കെ വന്നായിരുന്നു. അങ്ങനെ പിന്നീട് PSC short list publish ചെയ്തു. അതിൽ ഞാൻ ഇൻക്ലൂഡഡ് ആയിരുന്നു. വളരെയധികം സന്തോഷം തോന്നിയൊരു നിമിഷം തന്നെയായിരുന്നു അത്. ഇനി അടുത്ത ഘട്ടമായിട്ട് അവർ ഇൻ്റർവ്യൂവിൻ്റെ ഷെഡ്യൂൾ പബ്ലിഷ് ചെയ്തു. ഇൻ്റർവ്യൂവിൻ്റെ ഷെഡ്യൂൾ എന്ന് പറയുമ്പോൾ 15 ദിവസത്തിനുള്ളിൽ ഇൻ്റർവ്യൂ വരുമെന്ന് കലണ്ടറിൽ കണ്ടു. അപ്പം ആദ്യമായിട്ട് PSCയുടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നതുകൊണ്ട് അതിൻ്റെ നല്ലൊരു ടെൻഷനും ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞും അപ്പം 9 months ആയതേ ഉള്ളായിരുന്നു. പ്രോപ്പർ സ്ലീപ്പ് പോലും എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. എന്നാലും അവൻ ഉറങ്ങുന്ന സമയത്തൊക്കെ പഠിക്കാമെന്ന് വിചാരിച്ച് ഞാൻ റിവൈസ് ചെയ്യാൻ തുടങ്ങി വീണ്ടും. അപ്പം മാസ്റ്റർ കീ അക്കാഡമി ഇങ്ങനെ ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ്സിന് അവർ ക്ലാസ്സസ് ഫ്രീ ആയിട്ട് ഇൻ്റർവ്യൂ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു 5 ക്ലാസ്സസ് അവർ പ്രൊവൈഡ് ചെയ്തു. അതിൽ നമ്മൾ ആദ്യമായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ഒരാളാണെങ്കിലും ആ സാറ് നമുക്ക് കറക്റ്റായിട്ട് ബേസിക് കാര്യങ്ങൾ മുതൽ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അതായത് ബയോഡേറ്റ ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങളും പിന്നെ നമ്മൾ ഏത് ഏരിയ ഫോക്കസ് ചെയ്യണമെന്നും പിന്നെ നമുക്ക് ഏതൊക്കെ സബ്ജക്ട്സ് കൂടുതൽ ഫോക്കസ് ചെയ്യണമെന്നും എല്ലാം ആ സാറ് പറഞ്ഞു തന്നു. അതുപോലെ തന്നെ ഫാർമസി റിലേറ്റഡ് ന്യൂസൊക്കെ നമ്മൾ വായിക്കണമെന്നും എല്ലാം പറഞ്ഞു തന്നു. ഞാൻ അതുപോലെ തന്നെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ വീണ്ടും ഞാൻ മാക്സിമം അവൻ ഉറങ്ങുന്ന സമയത്തൊക്കെ ഇതുപോലെ ഫുൾ ട്രൈ ചെയ്യാൻ തുടങ്ങി. അതുപോലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പം നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ അറ്റൻഡ് ചെയ്തു. എനിക്ക് മാക്സിമം എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ പറയാൻ പറ്റി. മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്ത ഇൻ്റർവ്യൂ ക്ലാസ്സസ് നല്ല ഹെൽപ്ഫുൾ തന്നെ ആയിരുന്നു. ഇൻ്റർവ്യൂ നന്നായിട്ട് തന്നെ അറ്റൻഡ് ചെയ്തു. എനിക്ക് തന്നെ ഉറപ്പ് കിട്ടി. കാരണം എനിക്കതിൽ ടോപ്പ് മാർക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായി. കാരണം മാക്സിമം ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യാൻ പറ്റിയിരുന്നു. അത് കഴിഞ്ഞ് PSC rank list publish ചെയ്തു. സെക്കൻഡ് റാങ്ക് കിട്ടുകയും ചെയ്തു. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ആയിട്ട് അന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയത്. പിന്നീട് ഇവർ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുകയും അതിനകത്ത് ഞാൻ സെക്കൻഡ് റാങ്കിൽ വരികയും ചെയ്തു. അപ്പം കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും ഈ ഒരു റിസൾട്ട് കിട്ടിയപ്പം എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. എന്നെ ഇതിന് എത്രത്തോളം ഹെൽപ്പ് ചെയ്തത് മാസ്റ്റർ കീ അക്കാഡമിയും അതുപോലെ എന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ അമ്മ, പിന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, അതുപോലെ തന്നെ ഫ്രണ്ട്സ്, അവരോടെല്ലാം ഞാൻ കടപ്പെട്ടിരിക്കുന്നു. എനിക്കൊരു മോട്ടിവേഷൻ എന്ന നിലയിൽ എല്ലാവരോടും പറയാനുള്ളത്, ഇപ്പം കല്യാണം കഴിഞ്ഞവരായിരിക്കാം, കുട്ടികളുണ്ടായവരായിരിക്കാം, ഇനി നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒന്നും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് നമുക്കൊരു ഗവൺമെൻറ് സെക്ടറിൽ ഒരു സെക്യൂർ ജോബ് വേണമെന്ന് നമ്മൾ ഉറപ്പിച്ചാൽ നമുക്ക് എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും നമുക്കത് നേടിയെടുക്കാൻ തന്നെ പറ്റും. എല്ലാവർക്കും അത് സാധിക്കുന്നത് തന്നെയാണ്. നിങ്ങൾ ഫാർമസി മേഖലയിലോ അല്ലെങ്കിൽ അല്ലാതെ ജനറൽ PSCയോ എഴുതി ലിസ്റ്റിൽ വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്തായാലും മാസ്റ്റർ കീ അക്കാഡമിയുടെ ക്ലാസ്സസ് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അത് എൻ്റെ ഒരു ഉറപ്പ് തന്നെയാണ്.
IMS ഫാർമസിസ്റ്റിൻ്റെ പല ജില്ലകളുടെ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പല ജില്ലകളിലും ഒന്നാം റാങ്ക് ഉൾപ്പെടെ മാസ്റ്റർ കീ അക്കാഡമി നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഷിഫ രണ്ടാം റാങ്ക് നേടിയിരിക്കുകയാണ്. ഞങ്ങളെ ഏറ്റവും ഞെട്ടിച്ച കാര്യം, ഡോക്ടർ ഒരു മാസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു, വീട്ടിൽ വന്ന് ജോലിക്ക് പോകണ്ട, വീട്ടിൽ വന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഷിഫ നന്നായിട്ട് റെസ്റ്റ് എടുത്തു, രണ്ടാം റാങ്ക് നേടി. എങ്ങനെ? മാസ്റ്റർ കീ അക്കാഡമിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തു, നമ്മുടെ കോഴ്സ് ജോയിൻ ചെയ്തു, പഠിച്ചു, നന്നായി പഠിച്ചു. ഒരുപാട് സന്തോഷം ഞങ്ങൾക്കുണ്ട് ഈ വീട്ടിൽ വന്നപ്പോൾ. ഡോക്ടർ ഒരു മാസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു, വെറുതെ ഇരിക്കാൻ മനസ്സ് വന്നില്ല. സർക്കാർ ജോലി വേണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഞങ്ങളുടെ ആപ്പ് നന്നായിട്ട് യൂസ് ചെയ്യുന്നതാണ് പറഞ്ഞത്. ഒരുപാട് എക്സാംസ് ചെയ്തു, ലൈവ് അറ്റൻഡ് ചെയ്തു, ഇൻ്റർവ്യൂ ക്ലാസ്സൊക്കെ എല്ലാം ഫോളോ ചെയ്തു, വീണ്ടും വീണ്ടും കണ്ട് പഠിച്ചു. ഇതൊരു വലിയ മാതൃകയാണ്. ഏത് കഷ്ടപ്പാടിലും നിങ്ങളുടെ ഏത് അവസ്ഥയിലും, നിങ്ങൾക്ക് ശാരീരിക ബുദ്ധിമുട്ട് കാണും, മാനസിക പ്രശ്നങ്ങൾ കാണും, ഏതവസ്ഥയിലും ജോലി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതേ കണക്കൊരു മാതൃകയാകുക. ഈ കുട്ടിയുടെ ആരോഗ്യാവസ്ഥ പോലും നോക്കാതെ തന്നെ ഒരു ജോലി വേണം, എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് പറയണം, ഞാൻ ഗവൺമെൻറ് സർവൻ്റ് ആണെന്ന് പറയണം എന്ന് പറയാൻ വേണ്ടി ആത്മാർത്ഥ പഠിച്ചു. അതിൻ്റെ റിസൾട്ടാണ് ഈ രണ്ടാം റാങ്ക്. ഞങ്ങൾക്കേറെ അഭിമാനമാണ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു കുട്ടിക്ക് രണ്ടാം റാങ്ക് കിട്ടിയെന്ന് മാത്രമേ അറിഞ്ഞിട്ടുള്ളായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഈ കുട്ടി ഇതൊക്കെ പറയുന്നത്, സാറേ ഞങ്ങൾ ബെഡ് റെസ്റ്റിലാണ്, ആ സമയത്താണ് ഞാൻ പഠിച്ചത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും മാതൃകയാണ് ഇദ്ദേഹം. Thank you.